ഗുജറാത്തിന്റെ I P L കിരീടമെന്ന സ്വപ്നം തകർന്നടിഞ്ഞത് ഹാർദിക് പാണ്ഡ്യയുടെ പടക്കരുത്തിന് മുന്നിലായിരുന്നു. മുംബൈ വന്നത് അങ്ങനെ വെറുതെ പോകാനായിരുന്നില്ല, കളി തിരിച്ചു പിടിക്കാൻ തന്നെയായിരുന്നു. മുംബൈയുടെ ശക്തരായ പടയാളികളുടെ പടക്കളത്തിനു മുന്നിൽ അടി പതറാതെയിരിക്കാൻ ഏറെ പൊരുതിയ ഗുജറാത്തിനാകട്ടെ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിൽ നേരിട്ടത് തോൽവിയും. കളിയുടെ ഇരുപതാം മിനിറ്റിൽ രോഹിത് നേടിയ ക്യാച്ച് ഗുജറാത്തിന്റെ വിധി എഴുതിയിരുന്നു. പതിനാലാം ഓവറിൽ ഗുജറാത്തിന്റെ അടിത്തറയിൽ പ്രകമ്പനത്തിലാഴ്ത്തിയ ബുംറ. വെറുതെ ഒന്നുമല്ല വലം കൈ ഫാസ്റ്റ് ബൗളറെ ഡെത്ത് ബൗളർ എന്ന് ലോകം വിശേഷിപ്പിക്കുന്നത്. ക്യാപ്റ്റന്റെ വിക്കറ്റിൽ അടിപതറിയ ഗുജറാത്തിനെ ആരും പ്രതീക്ഷിക്കാത്ത സ്കോറിലെത്തിക്കാൻ സായ് സുദർശൻ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരുടെ കൂട്ടുകെട്ടിനായി. സീസണിൽ ഗുജറാത്തിന്റെ വലിയ കുറവ് മിഡിൽ ഓവറിൽ താഴോട്ടുള്ള ബാറ്റിംഗിലുള്ള വീക്ക്നെസ് തന്നെയായിരുന്നു. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കും വിധമായിരുന്നു ഷാരൂഖിന്റെ ബാറ്റിംഗ്. സീസണിൽ രോഹിത്തിന്റെ വിക്കറ്റ് എടുത്ത ഹർഷദ് ഖാനെ ഇറക്കാതെ കോട്സെ ഇറക്കിയതും ഗുജറാത്തിന് വിനയായി. വാഷിംഗ്ടൺ സുന്ദറിനെയും വേണ്ട വിധത്തിൽ ബൗളിംഗിൽ ഉപയോഗിക്കാതിരുന്നതും ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിൽ വന്ന പോരായ്മ തന്നെയായിരുന്നു. മുംബൈ ആകട്ടെ പവർ പ്ലേയിൽ എഴുപത്തൊൻപത് റൺസ് എടുത്തിരുന്നു. മിഡിൽ ഓവറിൽ രോഹിത്തിന്റെ ബാറ്റിംഗ് അതിഗംഭീരം തന്നെ. അവിടെയും ഗുജറാത്തിന് പറ്റിയ മിസ്റ്റേക്ക് ആയിരുന്നു രോഹിത്തിന്റെ ഒന്നല്ല രണ്ട് ക്യാച്ച് മിസ്സാക്കിയത്. സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ അവരുടെ സംഭാവനയും മുംബൈയുടെ മുതൽക്കൂട്ടായി. ആർക്കും തളയ്ക്കാനാകാത്ത വണ്ണം മുംബൈ പ്ലേ ഓഫിൽ എത്തിയെങ്കിൽ അങ്ങനെ വെറുതെ പോകാൻ ആയിരിക്കില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എലിമിനേറ്റർ ടൂവിൽ മുംബൈ ഇനി പഞ്ചാബിനെ നേരിടും. പഞ്ചാബിന്റെയും RCBയുടെയും പേടി സ്വപ്നമാകുമോ മുംബൈ?